ഹായ് മച്ചാ പറ, Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്തൊക്കെ ഒരു ഫിഷിങ്ങായിട്ട് വന്നിരിക്കുകയാണ്. വന്നിരിക്കുന്നത് വേറെ സ്ഥലമൊന്നുമല്ല, നമ്മുടെ തേവരയിലാണ്. അതുപോലെ കടലിലും കായലിലൊക്കെ മീനടി തീർത്തും മടുപ്പാണ്. പിന്നെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒത്തിരിയായി. അപ്പോൾ വീണ്ടും നമ്മുടെ പഴയ സ്പോട്ടിൽ വീണ്ടും വറ്റയും ചെമ്പിലേക്ക് നോക്കാണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ലൈവായിട്ടുള്ള ഫിഷിങ്ങാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് സ്പോട്ടിൽ വന്നിട്ട് ഇനിയിപ്പോൾ ഫിഷിങ് തുടങ്ങിയേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ രതീഷ് ബ്രോയാണ് കൂടെ ഉണ്ട്. അപ്പോൾ നേരെ നമുക്ക് ലൈവാണ് ഫിഷിങ് ചെയ്യുന്ന ബൈറ്റായിട്ട് എടുക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ബൈറ്റങ്ങ് എടുത്തേക്കാം. ഇവിടെ കൊല്ലിക്കകത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല കിടിൽ നാട്ടാണല്ലോ കൂടുന്നത്
നല്ല കിണ്ണം ചെമ്മീനാ, ഫ്രഷായിട്ട് ഒന്ന് ഇടണം.
ആണല്ലേ.
ഇത് അടിച്ചിട്ട് പോയിട്ടാ ഞാൻ പറഞ്ഞില്ലേ.
ആ അടിച്ചിട്ട് പോയി. അപ്പോൾ നമ്മൾ ഇറങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. വാലിലാണ് കോർക്കുന്നത് കണ്ടോ,
ചെമ്മീൻ എന്താ ഇവിടെ നിന്ന് ചെമ്മീനെ നമുക്ക് നോക്കിയെടുക്കാം.
കണ്ടോ, നല്ല കിടിലായിട്ട് കോർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോർത്തിടാം. അപ്പോൾ എന്താണ് ഈ സൈഡ് വെട്ടി വലയിട്ടിട്ടുണ്ട് കേട്ടോ.
എല്ലാം
എന്തായാലും എറിഞ്ഞിടുന്നുണ്ട്, ഇട്ടിട്ടുണ്ട്. എന്നാ ഫ്ലോട്ട് ഫ്ലോട്ടാണ് ഇടുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫ്ലോട്ട് ഇട്ട വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. ഇവിടെ ഫ്ലോട്ട് ഇട്ടാലേ കാര്യമുള്ളൂ. പക്ഷേ ഒഴുകി ഒഴുകി നടക്കുമ്പോഴാണ് മീൻ കയറി അടിക്കുന്നത് കേട്ടോ. അപ്പോൾ രതീഷും ലൈവ് ഓർത്ത് നമ്മളിവിടെ ചൂണ്ട ഇട്ടിട്ട് നമ്മളിവിടുന്ന് മുന്നോട്ട് നടന്ന് നടന്ന് പയ്യെ പോകുക. അപ്പോൾ ആ നടന്ന് പോയി ഒഴുകി ഒഴുകി പോകുന്ന ആ ടൈമിൽ മീൻ കണ്ടാൽ കയറി അടിക്കുക ഇവിടെ കേട്ടോ. ഇവിടെ ഈ സൈഡൊക്കെ നല്ല തന്നെ കല്ലും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും അടിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നല്ല തന്നെ മീൻ അടിച്ചുകൊണ്ടിരുന്ന സ്പോട്ടാണ്. ഇതുപോലെ കൊണ്ട് വലയുണ്ടോ, കൊട്ടവഞ്ചിക്കാരും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെല്ലാം ഇവിടെ.
കരിമീൻ വേണ്ട മനുഷ്യടാ.
കരിമീനോ? ഉയ്യോ,
മയില് സ്ലിംഗ് ഷോട്ട് ഞാൻ എടുത്ത് തൊലിച്ച് വെക്കാൻ
ആടെ ശ്രീ അവിടെ കിടില സാധനം.
അതെ കുഞ്ഞായിട്ട് ഇങ്ങനെ തോന്നട്ടെ.
ആ നല്ല മുഴുത്ത കരിമീനായിരുന്നല്ലോ അത്. അത് കാണാനും പറ്റുന്നില്ലേ, വീഡിയോ കാണാൻ പറ്റത്തില്ല.
വീഡിയോ കാണാൻ പറ്റില്ല.
ആ സൈസ് ഉണ്ട് കേട്ടോ.
ആ
ത്രിപിൾ കൊടുത്തിട്ട് അടിച്ചാൽ കിട്ടൂ.
അത് എനിക്ക് തോന്നണേ
അപ്പോൾ പറഞ്ഞു തീർന്നില്ല. അപ്പോൾ ആണല്ലോ അവർ രാവിലെ കൊണ്ട് ഇട്ടതാണ്. ചൂണ്ടക്കാർക്ക് ആർക്കും മീൻ അടിക്കുന്നില്ല. എന്നാലും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ചുമ്മാ ഈ ഇതുണ്ടോ, ഈ മുട്ടിൻ്റെ അവിടെ നിന്ന് ഈ പാലത്തിൻ്റെ അവിടെ എങ്ങനെ കളിച്ചാലും പത്ത് എഴുന്നൂറ്റമ്പത് മീറ്റർ ഉണ്ട്. അവന്മാർ അവിടെ നിന്ന് വരെ അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ സൈഡിൽ ഇട്ടിട്ടുണ്ട്, എല്ലാം കിട്ടുമെന്നുള്ളത് നോക്കാം. അപ്പോൾ അവർ എടുത്തെടുത്തുണ്ടോ അടുത്ത് വന്നിട്ടുണ്ട്. ഒരു വല എടുത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ട്രൈ ചെയ്യാമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പുള്ളി അതിൻ്റെ മേളിലാണ് വല അടിച്ചിരിക്കുന്നത് തോന്നുന്നു, അവരുടെ വലയുടെ മേളിൽ. ഈ വള്ളക്കാരൻ ആ കൊട്ടവഞ്ചിക്കാരുടെ വലയുടെ മേളിൽ അടിച്ചിരിക്കുന്നു. ഉയ്യ്, നമ്മുടെ രതീഷിന് മീൻ അടിച്ചിട്ടുണ്ട്.
പൊളി മോനെ. അപ്പോൾ ഫസ്റ്റ് വറ്റ ഞാൻ കയറ്റിയിട്ടുണ്ട്. നല്ല പൊളിച്ച്. ഓ, എന്നാണ് വല പറിച്ചപ്പോൾ തന്നെ മീൻ കയറിയിട്ടുണ്ട് പയ്യെ. അപ്പോൾ നമ്മൾ രതീഷിന് വറ്റ അടിച്ചായിരുന്നു. അപ്പോൾ വീണ്ടും ഇടുക കേട്ടോ. ഓക്കെ, അപ്പോൾ എറിഞ്ഞിട്ടിട്ടുണ്ട്. ഇവിടെ ഫ്ലോട്ട് കിടക്കുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ കടിച്ചുകൊണ്ട് പോയായിരുന്നു. ഇത് കണ്ടോ, കടിച്ചുകൊണ്ട് പോയതാ. ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ, ഇതെന്നാ ഇത്? എൻ്റെ ദൈവത്തിൽ ഞങ്ങളുടെ സൈസ് ഒരു കൂരി അടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല കിണ്ണം കൂരി. ഇതുണ്ടോ, ലൈവ് ഇട്ടിട്ട് കൂരിയാണ് കിട്ടിയത്. എന്നാ കൂരിയാ മുമ്പേ തട്ടിയത്. ആ റിലീസ് ചെയ്യുക കേട്ടോ. ഓ, എല്ലാം പോക്കാ പോയത്.
എന്ത് പോക്കാ പോയത്?
ഇങ്ങനെ ഞാൻ ഇരിക്കുന്നതിൻ്റെ ഏറ്റവും അടിയത്തിട്ട് കണ്ടോ കരിമീൻ നിൽക്കുന്നുണ്ടോ? കണ്ടോ, നമ്മളെ സൈസ് കരിമീനാട്ടോ നിൽക്കുന്നത് രണ്ടെണ്ണം. ഇച്ചിരി ആഴത്തിലേക്ക് ഇറങ്ങിയെന്ന് തോന്നുന്നു. സൈസ് രണ്ട് കരിമീൻ
അടുത്ത
കുറേ അടിച്ചിട്ടുണ്ട്.
ഓ
അടിച്ച സാധനം കണ്ടോ, വറ്റയൊക്കെയാന്ന് ഓർത്തിരുന്ന ഫഫറ അടിച്ചത്. ഓ എൻ്റെ ദൈവത്തിന്, വേറെ ഒരു മീനും കിട്ടാനില്ലായിരുന്നു. ഇത് ചീർക്കുന്ന കേട്ടോ, അങ്ങനെ ചീർത്ത് വരുന്നുണ്ട്.
ഒരടി
ഏ
എനിക്കൊരടി വന്നാ എന്താ?
മച്ചാൻ പറഞ്ഞതാണ്, ശ്രദ്ധിച്ചോ, ഇത് ഞണ്ടാണ്. പക്ഷെ അതിന് ഒറ്റ കാലേ ഉള്ളൂ, ഇറുക്കുകാല്. ചെറിയ കാല് ഇഷ്ടം പോലെ ഉണ്ട്, തുരുതുരാന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ എനിക്ക്. ആ വലതിൻ്റെ ഉണ്ട്, ഇടത് കൈയുടെയും ഉണ്ട് കണ്ടോ.
ഉം.
ഇതിൻ്റെയൊക്കെ ഇടത്, ഈ ചെറുതിൻ്റെ ഉണ്ടോ വലത് കൈയിലാണ് ഇരിക്കുന്നത്.
ആ
ഇപ്പുറം ഇരിക്കുന്നതിൻ്റെ ഇടത് കൈ. എല്ലാം ഓരോ കാലേ ഉള്ളതേ ഉള്ളൂ. പക്ഷെ നല്ല രസമുണ്ട് കാണാനൊക്കെ കേട്ടോ.
നേരെ ഞാനേ
ആ തവണ അപ്പോൾ നമ്മൾ നേരെ അവിടുത്തെ ഇടിയിലൊക്കെ കഴിഞ്ഞ് നേരെ പാലത്തെ വന്നിട്ടുണ്ട് കേട്ടോ. പാലത്തെ വന്നിട്ടുണ്ടോ? അഞ്ച് അഞ്ച് കൊടുത്തല്ലേ? അഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ അഞ്ച് കൊടുത്ത് ഞാൻ നിങ്ങൾ ലൈവ് കോർത്തിട്ടുണ്ട്. അപ്പോൾ നേരെ താഴത്തേക്ക് ഇറക്കി വിടുക കേട്ടോ. അപ്പോൾ ലോങ്ങിൽ നിന്ന് വല്ലതും അടിക്കുമെന്നൊക്കെ നോക്കാം. എന്നപ്പോൾ ഇത് പൊങ്ങി നിൽക്കാൻ വേണ്ടി ഞങ്ങളിതല്ലേ ഒരു കൂട് ഉടക്കി വിടുക.
നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഇവിടെ ലൈവ് നമ്മൾ കെട്ടിയതല്ല, കാരണം ഇവിടെ താഴത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, ഇട്ട് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ റോൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. രതീഷ് ഇറക്കുവാ കേട്ടോ. അപ്പോൾ തട്ടാതെ വേണം ഇറക്കാൻ. അപ്പോൾ ലൈവാണ് ഇറക്കി വിടുന്നത് കേട്ടോ. അപ്പോൾ ഇറക്കി താഴത്തേക്ക് വിട്ടോണ്ടിരിക്കുകയാണ്. ഉണ്ടോ, അവിടെ കൂട് പോണുണ്ടോ, നമ്മുടെ കൂടാ പോണത്. അപ്പോൾ അതിൻ്റെ അകത്ത് ലൈവും ഉണ്ട്. അപ്പോൾ എന്തുമാത്രം ദൂരം ഇറക്കി വിടുന്നു അത്രയും ദൂരം ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ആ കൂട് അടിച്ച് പൊട്ടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണെന്നത് കേട്ടോ. അപ്പോൾ നല്ല ലോങ് ഞങ്ങളങ്ങ് ഇറക്കി വിടും. അപ്പോൾ നമ്മുടെ കൂടെ ഏറെക്കുറെ എവിടെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ ഒരു പത്ത് നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്ററോളം ചെന്നിട്ടുണ്ട്. അതിന് താഴെ വരെ ഇറക്കി വിടാനുള്ള പണിയില്ല ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ലൈൻ ഇറങ്ങി പോണ ഭാഗമാട്ടോ ഇത്.
കോലാണ് കണ്ട കോല
ഇത് പോലെ നല്ല സൈസ് ഇപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കവറ് ഏതാണ്ട് കാണിക്കാം, സൂം ചെയ്യാം സൂം ചെയ്യാം. കണ്ടോ, എവിടെ വരെ ചെന്ന് ഇപ്പോൾ ഒരു ഇരുന്നൂറ് മീറ്ററോളം അപ്പുറം പോയിട്ടുണ്ട്. ഉണ്ട്, അങ്ങ് വരെ ചെന്നിട്ടുണ്ട്. ഒന്നും ആയില്ല, മാക്സിമം ഇറക്കി വിടും. അപ്പോൾ നമ്മുടെ കൂട് പൊട്ടിച്ച് കളഞ്ഞ് ഇപ്പം ലൈൻ നേരെ താഴെ കിടക്കും കേട്ടോ. അപ്പോൾ അവിടെ പൊട്ടിച്ചിട്ട് ഇനിയിപ്പോൾ ലൈൻ കൈ പിടിച്ചോണ്ടിരിക്കുക, മീനടിക്കുക, വലിച്ചു കയറ്റുക. എന്താ കോലാൻ പോണ കണ്ടോ, സൈസ് കോലാനാ.
സൈസ് ഉണ്ടല്ലോ.
ഒരു അരക്കിലോണെന്ന് എനിക്കുന്ന കോലാൻ പോണത് കണ്ടോ. എനിക്ക് ഈ അപ്പുറം നിൽക്കുന്ന ചേട്ടൻ്റെ പുള്ളി അതുപോലെ കെട്ടി ഇറക്കിയിട്ട് മീൻ കയറി വരുന്നുണ്ട് കേട്ടോ. അതിലുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. ചപ്പ് ഇച്ചിരി ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. ഏ ആ മീനുണ്ട് കേട്ടോ. കൂരി കിടപ്പുണ്ട്.
ഇത് മാത്രമേ ഉള്ളൂ. രണ്ട് വീഡിയോ.
രണ്ടോ മൂന്നോ കൂരിയുണ്ട്. ഈ ചെറിയ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.